കേരള ക്ഷേത്ര സംരക്ഷണ സമിതി thiruvalla താലൂക്കിന്റെ നേതൃത്വത്തിൽ kavumbhagam ജംഗ്ഷനിൽ അമ്പലപ്പുഴ പേട്ട സംഘത്തിന് വൻ സ്വീകരണവും കർപ്പൂരാഴിയും നടത്തി. താലൂക്ക് രക്ഷാധികാരി ശ്രീധരൻ നമ്പൂതിരി ദീപം തെളിയിച്ചു. തുടർന്ന് കാരക്കൽ സരസ്വതി ഭജന മണ്ഡലിന്റെ ഭക്തിഗാനസുധ അരങ്ങേറി. ജില്ലാ വൈസ് പ്രസിഡന്റ് സന്തോഷ് കുമാർ, പ്രമോദ് ചേപ്പിലയിൽ, ഗോപിദാസ് PK, Suresh Kumar Purayat, taluk president Manoj Kadapra, taluk vice president Ambika C, taluk secretary Arunkumar, joint secretary Vijesh VK, മാതൃസമിതി secretary Greeshma Gopal, സാമൂഹ്യ ആരാധനാ പ്രമുഖ് ജയലക്ഷ്മി തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
തീർത്ഥത്തിലൊഴുകി തളരട്ടെ മമ ഹൃദയം. കണ്ണീരുകൊണ്ടൊരു പമ്പയൊഴുക്കാം, കരിമല പണി തീർക്കാം. കണ്ണീരുകൊണ്ടൊരു പമ്പയൊഴുക്കാം, കരിമല പണി തീർക്കാം. മനസ്സൊരു ചരം കൊത്തി ആലാക്കി മാറ്റാം, മകര വിളക്കു തൊഴാം. മനസ്സൊരു ശരം കൊത്തി ആലാക്കി മാറ്റാം, മകര വിളക്കു തൊഴാം, മകര വിളക്കു തൊഴാം. ശബരിഗിരീശ്വര സൗഭാഗ്യദായക ശരണം തവ ശരണം. തവ പദനളിനി തീർത്ഥത്തിലൊഴുകി തളരട്ടെ മമ ഹൃദയം. ശബരിഗിരീശ്വര സൗഭാഗ്യദായക ശരണം തവ ശരണം.
വൃശ്ചികത്തിൽ മാലയിട്ട് മണ്ഡലം നൊയമ്പെടുത്ത് തങ്കനില താമരയിൽ താമസിക്കും തായ്മൊഴിയെ മന്ത്രമണി കോർത്തെടുത്ത് മാലയിട്ട് മല ചവിട്ടാൻ യാത്രയപ്പാ യാത്രയായി ശബരിമല യാത്രയായി നീ മാത്രം അഭയമായി യാത്രയപ്പാ യാത്രയായി. പൂങ്കെട്ട് കെട്ട് കെട്ടിയ കന്നിസ്വാമി പള്ളിക്കെട്ട് മന്ത്രമണി.
എടുത്ത് മാലയിട്ട് മല ചവിട്ടാൻ പാപമില്ല പമ്പയിൽ, തുമ്പമില്ല പമ്പയിൽ. സോപാന തിരുനടയിൽ നട തുറന്ന വേളയിൽ ദർശനം അയ്യപ്പ ദർശനം.
കർപ്പൂരപ്രിയനേ നിൻ കഥ കേട്ടു കരിമ.
നേതൃത്വത്തിൽ അമ്പലപ്പുഴ സമൂഹ പെരിയൻ ഗോപാലകൃഷ്ണപിള്ള സ്വാമികൾ നേതൃത്വം കൊടുക്കുന്ന ചൈതന്യ രഥഘോഷയാത്ര ഈ വഴിത്താരകളിലൂടെ കടന്നു ഇരുമുടി കെട്ടുനിറച്ച അയ്യപ്പ സ്വാമിമാർ കരുണാമയനായ അമ്പലപ്പുഴ കണ്ണന്റെ തിരുസന്നിധിയിൽ സംഗമിച്ച് ജനുവരി 7-ാം തീയതി.
ദീപം അവരും മലരും അവരും മലരും വെറ്റിലടയ്ക്ക വെറ്റിലടയ്ക്ക സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, സ്വാമി ശരണം, സ്വാമി ശരണം, അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം, സ്വാമിയപ്പ, സ്വാമിയപ്പ ശരണമപ്പ, ശരണമപ്പ, അമ്പാവാസ, അമ്പാവാസ, പന്തളരാജ, പന്തളരാജ, എങ്കുരുവപ്പ, എങ്കുരുവപ്പ, സ്വാമിയേ അയ്യപ്പോ.
അയ്യപ്പോ. അയ്യപ്പ അമ്പാവാസ, അമ്പാവാസ, പന്തളരാജ, പന്തളരാജ, എങ്കുരുവപ്പ, എങ്കുരുവപ്പ, സ്വാമിയേ അയ്യപ്പോ.